ഹായ്, എനിക്ക് റോയൽ ജ്വല്ലറിയുടെ കുന്നംകുളത്ത് നിന്ന് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കി നോക്കാം. ആഹാ, അടിപൊളി ഒരു കലണ്ടറാണല്ലോ. 2025 പുതിയ കലണ്ടർ അടിപൊളിയാണ്, സൂപ്പർ. അടിപൊളി ഡിസൈനും കാര്യങ്ങളും ഉണ്ടല്ലേ, എന്ത് രസം അത് കാണാൻ. പിന്നെ ഇവരുടെ പുതിയ ഷോറൂം 2025 ജനുവരി 1-ാം തീയതി കുന്നംകുളത്ത് തുറക്കുന്നുണ്ട്. അപ്പോൾ ഉദ്ഘാടന വേളയിൽ എല്ലാവരും പങ്കെടുക്കുക. ഓക്കെ, എല്ലാവരും കടക്ക് സന്ദർശിക്കുക. പിന്നെ റോയൽ ജ്വല്ലറിക്ക് ഒരുപാട് നന്ദി. ഓക്കെ.